ബിഗ് ബോസ് സീസൺ സെവൻ ഇന്ന് ഒരാൾ കൂടി പുറത്തേക്ക് പോവുകയാണോ? അത് ശൈത്യ തന്നെയാണോ? നമുക്ക് ആ പ്രോമോയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് അനുമോൾ ഞെട്ടുന്നുണ്ട്. അനുമോളുടെ ആ ഞെട്ടലിൻ്റെ കാരണം ശൈത്യ എവിക്റ്റായി എന്നതിൻ്റെ ഒരു സൂചനയാണ് എന്നും കരുതാം. കാരണം ഇന്നലെ ബിൻസി പുറത്തായി, ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അനുമോളെ അതിനുള്ളിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത്. കാരണം അനുമോളുടെ സ്വഭാവം നല്ല രീതിക്ക് അറിയാം. പുള്ളിക്കാരത്തി പരിധി വിട്ടു കഴിഞ്ഞാൽ ഒരു കരച്ചിൽ യന്ത്രമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു വ്യക്തിയായിട്ട് മാറും അനുമോൾ എന്നുള്ളതും വ്യക്തമാണ്. അതിനെയൊക്കെ ഏകദേശം മനസ്സിലാക്കി അനുമോക്ക് ഒരു പൂർണ്ണ തോതിലുള്ള ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ശൈത്യയാണ്. സോ ശൈത്യയുടെ പുറത്താകൽ അനുമോളെ നല്ല രീതിക്ക് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ എപ്പിസോഡിൽ അത് വ്യക്തമാകും. ഇന്ന് ശൈത്യയാണ് പുറത്തു പോകുന്നതെങ്കിൽ അനുമോള് പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അനുമോള് തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് ആരുമില്ല, എല്ലാവരും മൊണ്ണകളാണ്, എല്ലാവരും ജിസേലിൻ്റെ പിന്നിലേക്കാണ്. അപ്പോൾ അവിടെ ആകപ്പാടെ അനുമോള് പറയുന്നത് കേൾക്കാനും അനുമോളെ സമാധാനിപ്പിക്കാനുമായിട്ടുള്ളതെന്ന് പറയുന്നത് ശൈത്യയാണ്. സോ ശൈത്യ കൂടി പുറത്താകുമ്പോഴത്തേക്കും അനുമോളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്.